പണ്ടുപണ്ട് കോട്ടയം ദേശത്തിനടുത്തുള്ള ഒരു ഉൾഗ്രാമത്തിൽ, വയലേലകൾ അതിരിടുന്ന ഒരു കൊച്ചുഗ്രാമത്തിൽ കേമനായ ഒരു പണ്ഡിതനുണ്ടായിരുന്നു. വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും അവഗാഹമുള്ള അദ്ദേഹത്തെ എല്ലാവരും മഹാപണ്ഡിതനെന്ന് വിളിച്ചു. അദ്ദേഹത്തിന് അറിവിൽ വലിയ അഹങ്കാരമുണ്ടായിരുന്നു. താൻ പറയുന്നതാണ് സത്യം എന്ന് അദ്ദേഹം അടിയുറച്ചു വിശ്വസിച്ചു. അതേ ഗ്രാമത്തിനടുത്ത് കൊടുങ്കാടിന്റെ വക്കിലുള്ള ഒരു ഗുഹയിൽ ഒരു കുറുക്കൻ താമസിച്ചിരുന്നു. അവൻ സാധാരണ കുറുക്കനല്ല. നല്ല ബുദ്ധിയും തന്ത്രശാലിയുമായിരുന്നു. മനുഷ്യന്റെ സംസാരം കേട്ടുകേട്ട് അവന് കുറച്ചൊക്കെ ഭാഷ മനസ്സിലാക്കാനും കഴിഞ്ഞിരുന്നു. ഒരു ദിവസം ഗ്രാമത്തിലെ ഒരു കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കാൻ വന്ന കുറുക്കൻ കരയിലിരുന്ന് സംസാരിക്കുന്ന മഹാപണ്ഡിതനെയും ശിഷ്യന്മാരെയും കണ്ടു. കാടാണ് ഏറ്റവും അപകടം നിറഞ്ഞ സ്ഥലം, പണ്ഡിതൻ ശിഷ്യന്മാരോട് പറഞ്ഞു. അവിടെ ബുദ്ധിയുള്ള ഒരു ജീവിയുമില്ല. എല്ലാം വെറും മൃഗങ്ങൾ. കുറുക്കൻ ഇത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. അഹങ്കാരി! മനുഷ്യർക്ക് മാത്രമാണോ ബുദ്ധി? ഈ കാടിന് അതിന്റേതായ നിയമങ്ങളുണ്ട്. ഇവിടെയും ബുദ്ധിയുള്ള ജീവികളുണ്ട്, അവൻ മനസ്സിൽ പറഞ്ഞു. പണ്ഡിതനെ ഒരു പാഠം പഠിപ്പിക്കാൻ അവൻ തീരുമാനിച്ചു. അടുത്ത ദിവസം രാവിലെ കുറുക്കൻ പണ്ഡിതന്റെ വീടിന്റെ പൂന്തോട്ടത്തിനടുത്തെത്തി. പണ്ഡിതൻ പതിവുപോലെ നടക്കാനിറങ്ങിയപ്പോൾ കുറുക്കൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പണ്ഡിതൻ അവനെ നോക്കി ചിരിച്ചു. ഓഹോ, കാട്ടിലെ ബുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ ഒരുവനോ? കുറുക്കൻ മനുഷ്യന്റെ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. അവന്റെ ശബ്ദം നേരിയതായിരുന്നു. മഹാപണ്ഡിത, എന്റെ പേര് ചഞ്ചലൻ. ബുദ്ധിയുടെ കാര്യത്തിൽ ഞങ്ങളെ വില കുറച്ച് കാണരുത്. കാട്ടിലെ ഓരോ ജീവിക്കും അതിന്റേതായ അറിവുണ്ട്. പണ്ഡിതൻ അമ്പരന്നുപോയി. ഒരു കുറുക്കൻ സംസാരിക്കുന്നു. എങ്കിൽ പറയൂ ചഞ്ചലൻ, എന്താണ് നിനക്കെന്നെ പഠിപ്പിക്കാനുള്ളത്? പണ്ഡിതൻ പരിഹസിച്ചു. കാടിന്റെ നിയമങ്ങൾ, കുറുക്കൻ പറഞ്ഞു. അറിവ് പുസ്തകങ്ങളിൽ നിന്ന് മാത്രമല്ല, ജീവിതത്തിൽ നിന്നും ലഭിക്കും. ഒരു ബുദ്ധിയില്ലാത്തവനും ബുദ്ധിമാനും തമ്മിലുള്ള വ്യത്യാസം അവസരങ്ങളെ തിരിച്ചറിയുന്നതിലാണ്. പണ്ഡിതനത് കാര്യമാക്കിയില്ല. വെറും ഉപദേശം. നീ നിന്റെ വഴിക്ക് പോകൂ, കുറുക്ക. അധികം താമസിയാതെ ഗ്രാമത്തിൽ കടുത്ത വരൾച്ച വന്നു. കിണറുകളും കുളങ്ങളും വറ്റി. ആളുകൾ വെള്ളത്തിനായി കഷ്ടപ്പെട്ടു. മഹാപണ്ഡിതൻ പല ഗ്രന്ഥങ്ങളും പരിശോധിച്ചു. മഴ പെയ്യാനുള്ള യാഗങ്ങൾ ചെയ്തു. പക്ഷേ ഫലമുണ്ടായില്ല. ആളുകൾ അദ്ദേഹത്തെ ആശ്രയിക്കുന്നത് കുറഞ്ഞു. അദ്ദേഹത്തിന്റെ അറിവിൽ അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. ഒരു ദിവസം കുറുക്കൻ വീണ്ടും പണ്ഡിതന്റെ മുന്നിലെത്തി. മഹാപണ്ഡിത, അങ്ങ് പുസ്തകങ്ങളിൽ മാത്രമൊതുങ്ങുന്നു. കാടിന്റെ ഓരോ ചെടിക്കും ഓരോ പാറക്കും പറയാൻ കഥകളുണ്ട്. എന്റെ പൂർവികർ എന്നെ പഠിപ്പിച്ചത് ഈ വരണ്ട കാലത്തും വെള്ളം കണ്ടെത്താനുള്ള വിദ്യയാണ്. പണ്ഡിതൻ അപ്പോഴും അവനെ വിശ്വസിച്ചില്ല. വെറും കുറുക്കൻ, നീ എന്തു പഠിപ്പിക്കാനാണ്? എങ്കിൽ വരൂ എന്റെ കൂടെ, കുറുക്കൻ പറഞ്ഞു. കാടിന്റെ ഒരു രഹസ്യം ഞാൻ കാണിച്ചുതരാം. പക്ഷേ അതിന് താങ്കളുടെ അഹങ്കാരം ഉപേക്ഷിക്കണം. ഗത്യന്തരമില്ലാതെ പണ്ഡിതൻ കുറുക്കന്റെ പിന്നാലെ കാട്ടിലേക്ക് നടന്നു. കുറുക്കൻ ഒരു പ്രത്യേക സ്ഥലത്ത് ചെന്ന് അവന്റെ മൂക്കുകൊണ്ട് മണ്ണ് മാന്തി. ഇവിടെ കുഴിച്ചാൽ വെള്ളം കിട്ടും, അവൻ പറഞ്ഞു. പണ്ഡിതൻ ആദ്യം വിശ്വസിച്ചില്ല. ഈ പാറപ്പുറത്ത് എങ്ങനെ വെള്ളം വരും? കാടിന്റെ നിയമം, കുറുക്കൻ പറഞ്ഞു. ചിലപ്പോൾ ഏറ്റവും പ്രകടമല്ലാത്ത സ്ഥലത്തായിരിക്കും ഏറ്റവും വലിയ നിധി ഒളിഞ്ഞിരിക്കുന്നത്.
പണ്ഡിതൻ മനസ്സില്ലാ മനസ്സോടെ കുഴിക്കാൻ തുടങ്ങി. അല്പനേരം കഴിഞ്ഞപ്പോൾ മണ്ണിൽ നേരിയ നനവ് കണ്ടു. കൂടുതൽ കുഴിച്ചപ്പോൾ തെളിഞ്ഞ ഒരു നീരുറവ പ്രത്യക്ഷപ്പെട്ടു. ശുദ്ധമായ ജലം ഒഴുകിവന്നു. പണ്ഡിതൻ അത്ഭുതപ്പെട്ടുപോയി. കാടറിയുന്ന കുറുക്കന്റെ അറിവിനു മുന്നിൽ തന്റെ പുസ്തകജ്ഞാനം എത്ര ചെറുതാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. പണ്ഡിതൻ കുറുക്കനോട് നന്ദി പറഞ്ഞു. ചഞ്ചലൻ, നിനക്കാണ് യഥാർത്ഥ ബുദ്ധി. ഞാൻ വെറും അഹങ്കാരിയായിരുന്നു. അറിവ് ഗ്രന്ഥങ്ങളിൽ മാത്രമല്ല, ചുറ്റുമുള്ള ലോകത്തിലുമുണ്ട്. വിനയമാണ് ഏറ്റവും വലിയ അറിവ്. അന്നുമുതൽ മഹാപണ്ഡിതൻ തന്റെ അഹങ്കാരം വെടിഞ്ഞു. അദ്ദേഹം കാടിനെ ബഹുമാനിച്ചു, അതിലെ ജീവികളെയും. ഗ്രാമത്തിലെ ആളുകൾക്ക് വെള്ളം കിട്ടിയപ്പോൾ അവർ വീണ്ടും അദ്ദേഹത്തെ ബഹുമാനിച്ചു. എന്നാൽ അറിവിനേക്കാൾ വലിയ വിനയത്തെയും അദ്ദേഹം അവരെ പഠിപ്പിച്ചു. കുറുക്കൻ ചഞ്ചലൻ കാടിന്റെ ഒരു ഉപദേശകനായി ജീവിച്ചു. അങ്ങനെ ഒരു കുറുക്കന്റെ ബുദ്ധി ഒരു മഹാപണ്ഡിതന്റെ കണ്ണുതുറപ്പിച്ച കഥ തലമുറകളോളം ആ ഗ്രാമത്തിൽ പറഞ്ഞു പരന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ കഥകൾ ഇനിയും ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി അമർത്തുമല്ലോ.